ജീവിതം പൂർണ്ണമായും ആസ്വാദ്യകരമായ ഒരനുഭവമായി മാറണമെങ്കിൽ ശാരീരികവും മാനസികവുമായ സൗഖ്യം അത്യന്താപേക്ഷിതമാണ്. ശാരീരിക സൗഖ്യത്തിനായി നമ്മൾ നല്ല ഭക്ഷണവും വിശ്രമവും വ്യായാമവും ശീലിച്ചിരിക്കുന്നു. രാവിലെയുള്ള നടത്തവും കളികളും യോഗയും ജിംനേഷ്യവും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ഇനിയും അവശേഷിച്ചിരിക്കുന്ന മാനസികാരോഗ്യത്തിൻ്റെ കാര്യമാണ് ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്. രാജയോഗ മെഡിറ്റേഷൻ അതിസഹജമായ ഒരു മാനസിക അഭ്യാസമാണ്. ആന്തരിക സൗഖ്യത്തിനുള്ള ഉത്തമ ഉപാധിയാണ് രാജയോഗം. മാനസിക സ്വസ്ഥതയും ശാന്തിയും സന്തോഷവും ആത്മീയമായ ഉയർച്ചയും രാജയോഗ പരിശീലനത്തിലൂടെ കൈവരുന്ന നേട്ടങ്ങളാണ്. രാജയോഗ ധ്യാനത്തിലൂടെ ആദ്യം നമുക്ക് സ്വന്തമുള്ളിലെ അനന്തമായ ശക്തികളെ അനുഭവം ചെയ്യുവാനാകുന്നു. പിന്നീട് സർവോന്നതനായ പ്രപഞ്ചമഹാശക്തിയെയും ഈ ധ്യാനത്തിന്റെ മാധ്യമത്തിലൂടെ അനുഭവതലത്തിൽ സ്പഷ്ടമായി അറിയുവാൻ സാധിക്കും. ജീവിതത്തിന്റെ ചെറിയൊരു ശതമാനം മാത്രമേ ഭൗതികമായി നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അനന്തമായതും ഉത്തരമില്ലാതെ ഇന്നും തേടുന്നതുമായ എത്രയോ രഹസ്യങ്ങൾ ആത്മീയമായ തലത്തിലോ അല്ലെങ്കിൽ മാനസിക തലത്തിലോ മാത്രം അനുഭവപ്പെടുന്നവയാണ്. ശാന്തി, സ്നേഹം, ആനന്ദം, സംതൃപ്തി, സന്തുഷ്ടത ഇവയൊന്നും ഭൗതികമായ ഒന്നല്ല. മാത്രമല്ല, ഭൗതികമായ ഒന്നിൽ നിന്നും ലഭിക്കുന്നവയുമല്ല. ഇതെല്ലാം നമ്മുടെ ആന്തരിക ലോകത്തിലെ സ്ഥിതിവിശേഷങ്ങളാണ്. ആധ്യാത്മിക അനുഭവങ്ങളായി മാത്രം പ്രത്യക്ഷമാകുന്ന എത്രയോ സുന്ദരാനുഭവങ്ങൾ ഇനിയുമുണ്ട്.
നിങ്ങൾക്കറിയാമോ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പല പരിമിതികളും ഉണ്ട്. ഉദാഹരണമായി, ചുവപ്പിനപ്പുറത്തുള്ള ഇൻഫ്രാറെഡ് വർണ്ണവും വയലറ്റിനപ്പുറമുള്ള അൾട്രാ വയലറ്റ് കിരണവും നമ്മുടെ കണ്ണിന് കാണാൻ സാധ്യമല്ല. ചുവപ്പിനും വയലറ്റിനും ഇടയിലുള്ള വർണ്ണങ്ങളും അവയുടെ മിശ്രിതങ്ങളും മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതുപോലെ നമുക്ക് കേൾക്കാൻ സാധിക്കാത്ത ശബ്ദവീചികളും പിടികിട്ടാത്ത ഗന്ധതരംഗങ്ങളും ഉണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കോ യന്ത്രങ്ങൾക്കോ ചെന്നെത്താനാവാത്ത ഇത്തരം സൂക്ഷ്മതയിലേക്കും വിശാലതയിലേക്കും നമ്മൾ എങ്ങനെ ചെന്നെത്തും? അതിനുള്ള ഒരേയൊരു മാർഗം ധ്യാനമാണ്. ധ്യാനത്തിലൂടെ നമുക്കകത്ത് നമ്മൾ പോലുമറിയാതെ തളം കെട്ടിക്കിടക്കുന്ന ദിവ്യതകളിലേക്ക് നമ്മൾ ഊളിയിട്ടിറങ്ങും. അതുപോലെ നമുക്കൊരിക്കലും ഭൗതികമായി ചെന്നെത്താൻ സാധിക്കാത്ത അത്ര ഉയരങ്ങളിലേക്ക്, നമ്മുടെ പ്രഭവകേന്ദ്രത്തിലേക്ക് നമ്മൾ നിമിഷം കൊണ്ട് പറന്നുയരുകയും ചെയ്യും. ധ്യാനം ശീലമാക്കുന്നവർ ആദ്യഘട്ടത്തിൽ തന്നെ ചില ചിട്ടകൾ നിർബന്ധമാക്കുന്നത് നല്ലതായിരിക്കും. ധ്യാനം വിജയകരമായും ആസ്വാദ്യകരമായും മാറ്റുന്നതിനായി അത്യാവശ്യം വേണ്ട തയ്യാറെടുപ്പുകൾ ആദ്യം നമുക്ക് ചെയ്യാം. സാധ്യമെങ്കിൽ എല്ലാ ദിവസവും രാജയോഗ മെഡിറ്റേഷൻ പരിശീലിക്കുവാൻ വേണ്ടി ഒരു സ്ഥലം പ്രത്യേകം സജ്ജീകരിക്കാം. കുറച്ച് ദിവസങ്ങൾ സ്ഥിരമായി ആ സ്ഥലം ധ്യാനത്തിനായി വിനിയോഗിക്കുകയാണെങ്കിൽ പിന്നീട് അവിടേക്ക് നമ്മൾ ചെന്നെത്തുമ്പോഴേക്കും നമ്മുടെ മനസ്സ് ധ്യാനത്തിനായുള്ള ഉത്സാഹം കാണിച്ചു തുടങ്ങുന്നതാണ്. ഈ സ്ഥലം വൃത്തിയോടെയും പരിശുദ്ധിയോടെയും നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചിന്തകളെ ശീതളവും ശാന്തവുമാക്കാൻ ഉപകരിക്കുന്ന വിധത്തിൽ വേണമെങ്കിൽ പൂക്കൾ വെച്ച് അലങ്കരിക്കാം. അന്തരീക്ഷത്തിൽ അല്പം സുഗന്ധവും നല്ലതായിരിക്കും. തീക്ഷ്ണമായ പ്രകാശത്തിൽ മനസ്സ് ഏകാഗ്രമാക്കാൻ പരിശീലിക്കുകയാണെങ്കിൽ തുടക്കത്തിൽ പരിശ്രമം അധികമായിരിക്കും. അതിനാൽ ഈ സ്ഥലത്ത് പ്രകാശസ്രോതസ് വളരെ മങ്ങിയതായിരിക്കുവാൻ ശ്രദ്ധിക്കുക.
അഥവാ ഏകാഗ്രതയ്ക്ക് വേണ്ടി ഒരു കോൺസെൻട്രേഷൻ പോയിന്റ് വേണമെന്നുണ്ടെങ്കിൽ ചുവരിൽ ഇതുപോലെ ഒരു പ്രകാശചിത്രം സ്ഥാപിക്കാം. ശ്രദ്ധിക്കുക, ഈ സ്ഥലത്ത് ശ്രദ്ധ തിരിയാൻ സാധ്യതയുള്ള മറ്റനേകം ചിത്രങ്ങളോ വസ്തുക്കളോ സൂക്ഷിക്കാതിരിക്കുക. രാജയോഗം ഒരു മാനസിക അഭ്യാസമായതിനാൽ ശാരീരിക ആസനങ്ങളുടെ കാര്യത്തിൽ യാതൊരു നിബന്ധനകളുമില്ല. എന്നാലും ഇരിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട് താനും. ധ്യാനത്തിനായി താഴെ തയ്യാറാക്കിയ വിരിപ്പിലോ അല്ലെങ്കിൽ കസേരയിലോ ഇരിക്കാം. നിങ്ങൾക്ക് കൂടുതൽ സമയം ഇരിക്കുവാനാകുന്ന ഏതൊരു പോസ്ചർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇരിക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും ധ്യാനം സാധ്യമാകുന്നതല്ല. ഒരുപാട് വിശ്രമം ലഭിക്കുന്ന വിധത്തിൽ അലസമായ ഇരിപ്പാണെങ്കിൽ ധ്യാനം നിദ്രയായി മാറുവാനും സാധ്യതയുണ്ട്. അതിനാൽ സാമാന്യം നല്ല രീതിയിൽ നിവർന്നിരിക്കുക. അഥവാ നമ്മുടെ പരിസരം ശബ്ദമലിനീകരണം ധാരാളമുള്ള സ്ഥലമാണെങ്കിൽ എന്തു ചെയ്യും? ധ്യാനത്തിന് സഹായിക്കുന്ന മൃദുവായ സംഗീതമോ അല്ലെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള രാജയോഗ മെഡിറ്റേഷൻ കമന്ററിയോ ഉപയോഗിച്ച് ശബ്ദാന്തരീക്ഷത്തെ നമ്മുടെ ധ്യാനത്തിന് അനുകൂലമാക്കി മാറ്റാവുന്നതാണ്.
മനസ്സിനെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മുക്തമാക്കൂ.
ശരീരമിരിക്കുന്നിടത്ത് തന്നെ മനസ്സും ഇരിക്കേണ്ടത് ധ്യാനത്തിന് അത്യാവശ്യമാകയാൽ ശ്വാസതാളത്തിലേക്കോ ഹൃദയതാളത്തിലേക്കോ അല്പസമയം ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ധ്യാനസങ്കല്പങ്ങൾ ആരംഭിക്കാവുന്നതാണ്. തൻ്റെ ശരീരം പാദം മുതൽ ശിരസ് വരെ ഓരോരോ ഭാഗങ്ങളായി റിലാക്സ് ചെയ്യൂ. ചിന്തകളെല്ലാം മറന്ന് ഞാൻ അല്പസമയം സ്വന്തം ഉള്ളിലേക്ക് യാത്ര ചെയ്യാനൊരുങ്ങുകയാണെന്ന് മനസ്സിനോട് പറയൂ. ഒരുപക്ഷെ ഈ അവസരത്തിൽ പലതരം ചിന്തകളുടെ ഇന്ദ്രജാലം കാണിച്ച് മനസ്സ് കുസൃതി കാണിക്കുകയാണെങ്കിൽ ആ ചിന്തകളെ നശിപ്പിക്കുവാനോ പിന്തുടരുവാനോ ശ്രമിക്കരുത്. അത്തരം ചിന്തകളോട് താൽപ്പര്യമില്ല എന്ന ഉറച്ച തീരുമാനത്തിലിരിക്കുകയും അവയെ അവഗണിക്കുകയുമാണ് ഇതിനുള്ള പരിഹാരം. ചിന്തകളെ തൻ്റെ ശിരസിനകത്തേക്ക് സന്നിവേശിപ്പിക്കൂ. ഭ്രൂമധ്യത്തിനുള്ളിൽ മസ്തിഷ്ക മധ്യത്തിൽ തിളങ്ങുന്ന ജീവചൈതന്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരൂ. ആത്മാവിൽ നിറഞ്ഞിരിക്കുന്ന ശാന്തിയും ആനന്ദവും നിരീക്ഷിച്ച് സ്വയം അതിനെ ആസ്വദിക്കൂ.
ശാന്തിയുടെ അഗാധമായ ഈ അവസ്ഥയിൽ ശാന്തിധാമം എന്ന എൻ്റെ ദിവ്യമായ ലോകത്തെ എനിക്കോർമ്മ വരുന്നു. ഓർമ്മ വന്ന നിമിഷത്തിൽ തന്നെ ഞാൻ ശാന്തിധാമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പരമോന്നതമായ ഈ പ്രകാശലോകത്തിൽ ഞാൻ അത്യുന്നത ഊർജസ്രോതസ്സായ പരമാത്മാവിനെ ദർശിക്കുകയാണ്. പരമാത്മാവിൻ്റെ വാത്സല്യം നിറഞ്ഞ കിരണങ്ങളേറ്റ് ശാന്തിയുടെ സാഗരത്തിൽ അലിയുന്നതുപോലെ ഒരനുഭവം എനിക്കുണ്ടാകുന്നു. പരമപിതാവിൻ്റെ ഗുണങ്ങളും ദിവ്യശക്തികളും എന്നിലേക്ക് പ്രസരിക്കുകയാണ്. ആ റേഡിയേഷനിലൂടെ എൻ്റെ ഉള്ളറകളിലെ എല്ലാ നന്മകളും ഗുണങ്ങളും ഉദ്ദീപിപ്പിക്കപ്പെടുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ അനന്തമായ ശക്തികൾ ഉണർത്തപ്പെടുകയാണ്. പൂർണ്ണമായ നവോന്മേഷത്തോടെ ഞാൻ പുതിയൊരു ജീവിതത്തിനായി തയ്യാറെടുക്കുകയാണ്. രാജയോഗ ധ്യാനം ശീലമായി മാറിയാൽ എപ്പോഴും എവിടെ വെച്ചും നിങ്ങൾക്ക് അനായാസമായി ഇത് ചെയ്യാവുന്നതാണ്. ഓഫീസിൽ ജോലി തിരക്കുകൾക്കിടയിൽ ക്ഷീണിതനായോ? എങ്കിൽ ഒറ്റ നിമിഷം ശ്രദ്ധ തന്നിലേക്ക് കൊണ്ടുവരൂ. പിന്നീട് ഉന്മേഷത്തോടെ ജോലി തുടരൂ. ട്രാഫിക് ജാമിൽ അറുപത് സെക്കൻഡുകൾ ടെൻഷനായി തള്ളി നീക്കാതെ അല്പസമയം എഞ്ചിൻ ഓഫ് ചെയ്ത് സ്വസ്ഥമായി ആത്മബോധത്തിലിരുന്ന് പരമാത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കൂ.
പ്രഷർ കുക്കറിലെ ഒരു വിസിലിനായി കാത്തിരിക്കുകയാണോ? എന്തിനാ സമയം പാഴാക്കണം? അടുക്കളയും നിങ്ങളുടെ മനസ്സിന് ശാന്തി നൽകുന്ന സ്ഥലമായി പരിണമിക്കുന്നതാണ്. ഒരല്പസമയം സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് ഏതൊരവസരത്തിലും ധ്യാനം സന്തത സഹചാരിയായി മാറിയാൽ ജീവിതത്തിൽ എന്നെന്നും ആനന്ദമലയടിക്കുന്നതാണ്.
നമ്മുടെ ശരീരത്തിന് ഭക്ഷണവും വിശ്രമവും എത്രത്തോളം അത്യാവശ്യമായിരിക്കുന്നുവോ അത്രയും തന്നെ മനസ്സിന് ആധ്യാത്മിക ജ്ഞാനവും ധ്യാനവും അത്യന്താപേക്ഷിതമായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ സംസ്കാരസമ്പന്നവും ശാന്തവുമാക്കി മാറ്റാനുള്ള ഉത്തമ ഉപായമാണ് ധ്യാനം. ജീവിതത്തിലും സമൂഹത്തിലും വലിയൊരു പരിവർത്തനത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതിനായി ഈ രാജയോഗ മാർഗത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.